കേരള സർവകലാശാലയിലെ സർക്കാർ ഗവർണർ പോര് സമവായത്തിലേക്ക്. പ്രശ്നപരിഹാരത്തിന് തയ്യാറാണെന്ന് വൈസ് ചാൻസലർ അറിയിച്ചെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. സിൻഡിക്കേറ്റ് അടിയന്തരമായി വിളിക്കാനും തീരുമാനം. വി സിക്ക് പിടിവാശിയുണ്ടെന്ന് തോന്നിയിട്ടില്ല, ആവശ്യമെങ്കിൽ ഗവർണറെ കാണുമെന്നും മന്ത്രി. മന്ത്രിയുമായി കേരള വി സി മോഹനൻ കുന്നുമ്മൽ കൂടിക്കാഴ്ച നടത്തി. സി പി എം തീരുമാനപ്രകാരമായിരുന്നു കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിയും കൂടിക്കാഴ്ചയ്ക്ക് നിർദ്ദേശം നൽകി. പിന്നാലെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും മന്ത്രി ആർ ബിന്ദുവിനെ കണ്ടു. മുഖ്യമന്ത്രി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും.
വിവാദങ്ങളും തർക്കങ്ങളും സർവകലാശാല കമ്മ്യൂണിറ്റിക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ദോഷകരമായി വരും എന്ന് കണ്ടുകൊണ്ടാണ് ഈ തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇടപെടാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് വൈസ് ചാൻസലറോട്, അദ്ദേഹം കുറേ ദിവസങ്ങളായി സർവകലാശാലയിൽ വന്നിട്ടില്ല, അദ്ദേഹത്തോട് അടിയന്തരമായി സർവകലാശാലയിൽ വരണം, അക്കാദമിക പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഒപ്പിട്ട് നൽകാനും ഒക്കെ തന്നെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇന്ന് സർവകലാശാലയിലെത്തി. തുടർന്ന് അദ്ദേഹം എന്നെ വന്ന് കണ്ടു. ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ സർവകലാശാലകൾക്ക് നല്ലതല്ല എന്ന് ഓർമ്മിപ്പിച്ചതിനെ തുടർന്ന് ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോകാം എന്ന കാര്യത്തിൽ അഭിപ്രായ ഐക്യത്തിലെത്തുകയാണ് ചെയ്തത്. അദ്ദേഹവും അതിന് തയ്യാറാണ്. അതുപോലെ സിൻഡിക്കേറ്റ് അംഗങ്ങളോടും സംസാരിച്ചു.
സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, അങ്ങനെ പ്രശ്നങ്ങൾ അവസാനിക്കുകയാണല്ലേ?
തീർച്ചയായും കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി എന്ന് തന്നെ പറയാം, സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒരു ഭാഗത്ത്, വി സി മറുഭാഗത്ത്. അതിനിടയിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധവും സംഘർഷവും ഒക്കെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത്തരം അവസ്ഥകൾക്കെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. ഇന്ന് വി സി സർവകലാശാലയിലെത്തി മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യക്ഷ വലിയ പ്രതിഷേധത്തിലേക്ക് പോ എസ് എഫ് ഐ പോവുകയും ചെയ്തിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഇതിലൊരു സമവായ ശ്രമങ്ങളിലേക്ക് സർക്കാരും നീങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ മോഹൻ കുന്നുമ്മൽ വി സി വന്ന് കണ്ടു. അവർ തമ്മിൽ സംസാരിച്ചു. മന്ത്രി ആവശ്യപ്പെട്ടത് ഈ പ്രശ്നങ്ങൾ വേഗം തന്നെ തന്നെ പരിഹരിക്കണമെന്നാണ് പറഞ്ഞത്. ഈ സംഘർഷത്തെ തുടർന്ന് സ്ഥിരമായി സർവകലാശാലയിൽ എത്താതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വി സി വി സിയോട് അവിടെ ഉടൻ എത്തണമെന്നും ഈ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഒപ്പിട്ട് അത്തരം നടപടികളിലേക്ക് പോകണം, ഈ സർവകലാശാല സ്തംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകരുതെന്നുള്ള കാര്യവും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആവശ്യപ്പെട്ടു. ഇക്കാര്യം വി സി അംഗീകരിച്ചതായാണ് മന്ത്രി തന്നെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പ്രശ്ന പരിഹാരത്തിനായി അടിയന്തരമായി സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് എന്ന് എന്ന് പറയുന്നില്ല, എത്രയും വേഗത്തിൽ തന്നെ സിൻഡിക്കേറ്റ് വിളിച്ചു ചേർത്ത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നതും വി സി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് ഈ സിൻഡിക്കേറ്റിലൂടെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ആ, ഈ രജിസ്ട്രാറെ ഉൾപ്പെടെ ആരാണ് രജിസ്ട്രാർ എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ആ, നിലവിലുള്ള രജിസ്ട്രാറെ വി സി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അനിൽകുമാർ തന്നെ തുടരുന്നുവെന്ന് തന്നെയാണ് ആ, ഇപ്പോൾ മന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സിൻഡിക്കേറ്റ് യോഗത്തിൽ ആര് നടക്കുമ്പോൾ ആരായിരിക്കും രജിസ്ട്രാർ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ ഇപ്പോൾ പറയാം. ഇനി കൂടുതൽ പ്രതികരണങ്ങൾ നടത്തി കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകുന്നില്ല, പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇനി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് തോന്നുന്നില്ല. വളരെ വേഗത്തിൽ തന്നെ സർവകലാശാലയിലെ കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു.
ശരി,
എന്തായാലും സർക്കാരിനും അതോടൊപ്പം തന്നെ സി പി എമ്മിനും കൃത്യമായൊരു സമീപനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെ ഒക്കെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു സമവായ ചർച്ചകളിലേക്ക് പോവുകയും ചെയ്തത്.
സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.